നേരറിയാൻ ഗവർണർ നേരിട്ടിറങ്ങുകയാണ്. ഡിജിറ്റൽ സർവകലാശാലയിലെ സാമ്പത്തിക തട്ടിപ്പ് അന്വേഷിക്കാൻ നിർദ്ദേശം. കേരള ഡിജിറ്റൽ സർവകലാശാലയിൽ നടക്കുന്ന സാമ്പത്തിക തട്ടിപ്പുകളെക്കുറിച്ച് പോലീസ് അന്വേഷണത്തിന് നിർദ്ദേശിച്ച് ഡി ജി പിക്കും ഓഡിറ്റിന് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനും ചാൻസലർ കൂടിയായ ഗവർണറുടെ നിർദ്ദേശം. ഡിജിറ്റൽ സർവകലാശാലയിൽ ചുമതലയേറ്റ വി സി ഡോക്ടർ സിസ തോമസ് ക്രമക്കേടുകൾ സംബന്ധിച്ച് ഗവർണർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. വി സിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്താനുള്ള ഗവർണറുടെ തീരുമാനം. I T വകുപ്പിന് കീഴിലുള്ള ഡിജിറ്റൽ സർവകലാശാലയുടെ പ്രോ ചാൻസലർ മുഖ്യമന്ത്രിയാണെന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഡിജിറ്റൽ സർവകലാശാലയിൽ ഓഡിറ്റ് നടത്താറില്ല. ഐ ടിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും മറ്റും നടക്കുന്നതിനാൽ സാധാരണ സർക്കാർ ചട്ടങ്ങളും സാമ്പത്തിക അളവുകോലുകളും ഡിജിറ്റൽ സർവകലാശാലയിൽ ബാധകമാക്കാനാകില്ലെന്നായിരുന്നു സർവകലാശാല സ്ഥാപനകാലത്തെ നയം. അതിനാൽ മറ്റ് സർവകലാശാലകൾക്ക് സമാനമായി ഓഡിറ്റും നടന്നിട്ടില്ല. പ്രോജക്റ്റുകളിലൂടെ സാമ്പത്തികം കണ്ടെത്തേണ്ട വിധത്തിലാണ് സർവകലാശാല വിഭാവന ചെയ്തിരിക്കുന്നത്. ഈ വ്യവസ്ഥ തന്നെയാണ് ക്രമക്കേടുകൾക്കും ആയുധമാക്കുന്നതെന്നാണ് റിപ്പോർട്ടിലുള്ളത്. സർവകലാശാലയുടെ പേരിൽ വരേണ്ട പ്രോജക്റ്റുകളും മറ്റും അധ്യാപകർ സ്വന്തം പേരിലുണ്ടാക്കിയ കമ്പനികൾ സ്വന്തമാക്കുന്നു. സർവകലാശാലയുടെ വിഭവം ഉപയോഗിച്ചാണ് ഇതിന്റെ ജോലികളെല്ലാം ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ ആരംഭിച്ച ഗ്രാഫീൻ പദ്ധതിയിൽ പങ്കാളിയാക്കിയ സ്വകാര്യ സ്ഥാപനം ഇത് സംബന്ധിച്ച് ഉത്തരവിറങ്ങിയതിനു ശേഷമാണ് പിറവി എടുത്തത് തന്നെ. ഔദ്യോഗിക നടപടികൾ പൂർത്തിയാക്കും മുൻപ് തന്നെ ഈ സ്ഥാപനത്തിന് തുകയും കൈമാറി. സ്വകാര്യ സ്ഥാപനത്തിന് അനുകൂലമായ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയുള്ളതാണ് കരാറുകളും. ഡിജിറ്റൽ സയൻസ് പാർക്കിനായി സർവകലാശാല പാട്ടത്തിനെടുത്ത് കോടികൾ മുടക്കി വികസിപ്പിച്ച കെട്ടിടം സ്വകാര്യ കമ്പനികളിലെ ജീവനക്കാർക്ക് താമസിക്കാൻ നൽകി. സംശയാസ്പദമായ വൗച്ചറുകളും സുതാര്യമില്ലായ്മയും സാമ്പത്തിക കാര്യങ്ങൾ സുതാര്യമല്ലാതാക്കി. ഇതിനിടെ ഭാരതാംബ വിവാദത്തിൽ നിയമോപദേശം നിർണായകം. സിൻഡിക്കേറ്റ് തീരുമാനം ഗവർണർ റദ്ദാക്കിയേക്കും. താൽക്കാലിക രജിസ്ട്രാറും സസ്പെൻഷനിലേക്ക്. ഭാരതാംബ വിവാദത്തിൽ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെ തിരിച്ചെടുത്ത കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തീരുമാനം ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ റദ്ദാക്കിയേക്കും. താൽക്കാലിക വി സി സിസ തോമസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. നാല് പേജ് റിപ്പോർട്ടിൽ സിൻഡിക്കേറ്റ് തീരുമാനം നിയമവിരുദ്ധമെന്നാണ് സിസ തോമസ് രാജ്ഭവനെ അറിയിച്ചത്. സിൻഡിക്കേറ്റ് യോഗവും യോഗത്തിലെടുത്ത തീരുമാനങ്ങളും ഗവർണർ റദ്ദാക്കും. ഇത് സംബന്ധിച്ച നിയമോപദേശം ഗവർണർക്ക് ലഭിച്ചു. രാജ്ഭവൻ അഭിഭാഷകരും സ്വകാര്യ അഭിഭാഷകരും ഒരേ തീരുമാനമാണ് അറിയിച്ചത്. താൽക്കാലിക രജിസ്ട്രാറുടെ ചുമതല നൽകിയ ഹരികുമാറിനെ വി സി സസ്പെൻഡ് ചെയ്തേക്കുമെന്നാണ് വിവരം. ഗവർണർ നൽകുന്ന നിർദ്ദേശമനുസരിച്ചായിരിക്കും നടപടി. സിൻഡിക്കേറ്റ് തീരുമാനത്തിൽ ഉചിതമായ ഫോറത്തെ സമീപിക്കാമെന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് വി സി രാജ്ഭവനെ സമീപിച്ചത്. സർവകലാശാല ഭരണം സ്തംഭിപ്പിക്കാൻ ഇടത് നീക്കം, രാജ്ഭവൻ ഇടപെട്ടേക്കും. ചട്ടവിരുദ്ധ നടപടികളിലൂടെ സർവകലാശാലയുടെ ഭരണം സ്തംഭിപ്പിക്കാനും സി പി എമ്മിന്റെ പാർട്ടി ഓഫീസാക്കി മാറ്റാനുമുള്ള ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ആസൂത്രിത നീക്കത്തിനെതിരെ രാജ്ഭവൻ ഇടപെടൽ ഉണ്ടായേക്കും. സർവകലാശാലയുടെ നിയമാനുസൃത തലവന്റെ അധികാരത്തെ തുരങ്കം വയ്ക്കുകയും ഭരണപരമായ അച്ചടക്കം, ജുഡീഷ്യൽ ബഹുമാനം, പൊതു ഉത്തരവാദിത്വം എന്നിവയിൽ വിട്ടുവീഴ്ച നടക്കുന്നതായുമുള്ള വി സിയുടെ റിപ്പോർട്ട് ഗവർണർക്ക് ലഭിച്ചിട്ടുണ്ട്. ബാഹ്യ സമ്മർദ്ദത്തിൽപ്പെട്ട ഡോക്ടർ കെ എസ് അനിൽകുമാറും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും ഗവർണർ പങ്കെടുത്ത പരിപാടി അലങ്കോലമാക്കാൻ ശ്രമം നടത്തിയിരുന്നു. ഗവർണറെ എസ് എഫ് ഐയുടെ പേരിൽ തടയുക, വി സി ചുമതലയേൽക്കാൻ സമ്മതിക്കില്ലെന്ന് ഭീഷണിപ്പെടുത്തി സംഘം ചേരുക, ഗവർണറെയും വി സിയെയും ആക്ഷേപിച്ച് ബാനർ കെട്ടുക, ജീവനക്കാരെയും മുതിർന്ന ഉദ്യോഗസ്ഥരെയും ഭീഷണിപ്പെടുത്തി ചട്ടവിരുദ്ധമായ കാര്യങ്ങൾ നടപ്പാക്കുക തുടങ്ങി സർവകലാശാലയുടെ നിലനിൽപ്പിനെ തന്നെ അരാജകത്വത്തിലേക്ക് എത്തിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. കേരള സർവകലാശാലയെ പാർട്ടി ഓഫീസാക്കി മാറ്റാനുള്ള നീക്കത്തിനെതിരെ പൊതുജനാഭിപ്രായം ശക്തമാകുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വരുന്നുമുണ്ട്. എസ് എഫ് ഐക്കെതിരെ പരാതി നൽകിയിരിക്കുകയാണ് ഇതിനിടയിൽ കണ്ണൂർ സർവകലാശാല. എസ് എഫ് ഐ മാർച്ചിനിടെ സർവകലാശാലയുടെ വസ്തുവകകൾ നശിപ്പിച്ചെന്നാണ് രജിസ്ട്രാറുടെ പരാതി. എസ് എഫ് ഐ മാർച്ചിനിടെ ഇരുപത്തയ്യായിരം രൂപയുടെ നാശനഷ്ടമുണ്ടായെന്ന പരാതിയിൽ പറയുന്നു. സംസ്ഥാനത്തെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമമാണെന്ന് ആരോപിച്ച് സംസ്ഥാനത്തെ നാല് സർവകലാശാലകളിലേക്ക് എസ് എഫ് ഐ മാർച്ച് നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി കണ്ണൂർ സർവകലാശാലയിൽ നടന്ന മാർച്ചിനെതിരെയാണ് രജിസ്ട്രാർ പരാതി നൽകിയത്. സർവകലാശാല സമരത്തിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ ഇരുപത്തിയേഴ് പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി പോലീസ്. സമരത്തിനിടെ പതിനായിരം രൂപയുടെ നാശനഷ്ടവും അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് അധികൃതർ അറിയിച്ചത്. സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരമാണ് ജാമ്യമില്ലാ കുറ്റം ചുമത്തിയത്. പ്രതികൾക്ക് ജാമ്യം നൽകാൻ പോലീസിന് മേൽ വലിയ സമ്മർദ്ദവുമുണ്ടായിരുന്നു. പ്രതികളിൽ ഒരാളായ വനിതാ പ്രവർത്തകയെ നോട്ടീസ് നൽകി വിട്ടയക്കും. കേരള സർവകലാശാലയിലെ എസ് എഫ് ഐ വിളയാട്ടത്തിന് പൂർണ്ണ പിന്തുണയുമായി സി പി എം. സമരം ശക്തമായി തുടരുമെന്ന് എം വി ഗോവിന്ദൻ. കേരള സർവകലാശാലയിൽ എസ് എഫ് ഐക്ക് പൂർണ്ണ പിന്തുണയുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സമരത്തിന് പാർട്ടിയുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും സർവകലാശാലയിലെ ആർ എസ് എസിനെ തിട്ടൂരം വെച്ച് പൊറുപ്പിക്കില്ലെന്നും കേരള സർവകലാശാല ആസ്ഥാനത്തെത്തിയ എം വി ഗോവിന്ദൻ പറഞ്ഞു.